ബാവാ, നിക്കടാ, നിക്കടാ, നിക്കടാ.
ഹൈ, എന്താ കുഞ്ഞപ്പോ, എന്താ ചെയ്യാ അടിക്കാൻ വരുന്നേ?
ഏ? അന്നെ അടിക്കാൻ വരില്ല, ഞാനേ പുലി വന്നില്ലേ അത് പറയാൻ വേണ്ടി വന്നതാണ്.
ഏ ആ പുലി വന്നാ?
ആ
അതിനാണിപ്പോ ഈ വടിയത്ത് കിടക്കണ ജി?
ഇത് പുലിനെ അടിക്കാനല്ലടാ, ഇതൊക്കെ അടിച്ചിട്ടുണ്ടെങ്കി അമ്മ പറഞ്ഞു ഇന്ന പുലി ഇന്നെ കടിച്ചു തിന്നൂന്ന്, അതിനുള്ളതല്ല.
ഏ പിന്നെ എന്തിനാണ് ഈ വ- കുഞ്ഞാപ്പോ ഈ ചൂണ്ട ഉണങ്ങിയ വടിയേറ്റ് കിടക്കണ്?
അതേ എന്നോട് പറയാ, നായ്ക്കള് നല്ല നായ്ക്കളുണ്ട് പെരന്റെ അവിടെ.
ആ ആ എന്നിട്ട് ആ
ഏ അങ്ങനെ ഇന്റെ ഇമ്മാന്റെ പുതിയ പുതിയൊരു ചെരുപ്പ് നായ്ക്കള് കടിച്ചു വലിച്ചു അവിടെ കൊണ്ടിട്ട് അത് തെരഞ്ഞു വന്നാ ഞാന്.
ആ എൻ്റെ അമ്മാൻ്റെ പുതിയ ചെരുപ്പോ?
പുതിയെന്ന് വെച്ചാ ഒരു കൊല്ലം ഒക്കെ അയക്കണ്.
ഒരു കൊല്ലായിട്ടുള്ളൂ.
ആ ഒരു കൊല്ല ഒരു കൊല്ലായ ചെരുപ്പ്.
ഞാൻ നാളെ കണ്ട ചെരുപ്പല്ലേ
ആ അത് എന്നോട് ആരാ പറഞ്ഞി?
അത്? ഒരു കൊല്ലം വേറെ ആളിട്ടുണ്ടാവും.
ആ അത് ഉമ്മ എടുത്തതല്ലടാ, അതേ ഇമ്മാക്ക് നബി സാത്താന്ന് കൊടുത്ത ചെരുപ്പാണ്.
എന്നിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാവും ഉമ്മ കിട്ടിൻ്റെ. ഏ ആ എനിക്ക് തോന്നിക്കണത്.
ആ എനക്ക് തോന്നിയാ ആടാ, അത് ഉമ്മ മോനെ ആ കാരണം ഉമ്മാക്ക് ദേഷ്യം പിടിച്ചിട്ട് നായ്ക്കൾ കടിച്ചോണ്ടേറ്റേ.
ആ, ആ, അതാ ഞാൻ പറഞ്ഞത്. ആ
അപ്പൊ ഉമ്മ പറയും, ഇവിടെ ഇവിടെ ഒന്നും കാണാനില്ലടാ.
ആ
ഞാൻ ഇവിടെ ഒക്കെ നോക്കി, ഞാൻ ഈ വള്ളത്തിലേറ്റം കൊണ്ടിട്ടുണ്ടെങ്കിൽ ഈ വള്ളം ഇങ്ങനെ പോവല്ലേ, അത് അപ്പൊ അവിടെ ഒക്കെ ഉണ്ടാവും, ചുമ്മാ അവിടെയും കാണാനില്ല.
ആ ഏ
ആ അപ്പൊ ഇജ്ജ് അറിഞ്ഞില്ലേ പുലി ഇറങ്ങിയത്?
അ- അല്ല, അത് ചോദിക്കാൻ നിൽക്ക. ആരാ എന്നോട് പറഞ്ഞത് പുലി ഇറങ്ങിക്കണെന്ന്?
പുലി ഇറങ്ങിയ കൂട്ടേ മൂത്തമ്മ അവിടെ വന്നിരുന്ന് ഇന്നലെ.
ആ ആ എന്നിട്ട്? ആ
മൂത്തമ്മ എന്തോ സങ്കടത്തിലാ വന്നെന്നറിയോ?
ആ
മൂത്ത സെപ്യാത്താനെ വീട് എന്താ പുലി ഇവിടെ നിന്നല്ലേ അക്കരെ പാലം കഴിഞ്ഞ അവിടെ എവിടെ എത്ര എന്താണ് കാവിലക്കാടോ പുറത്തൂര് അവിടെ നിന്നൊക്കെ എന്താണ് ഞാൻ കണ്ടിട്ടില്ലട്ടാ.
എ- എ- ആ, ആ ഞാനും കേട്ടിക്കണ്. ആ ആരും കണ്ടിട്ടൊന്നുമില്ല, ഇങ്ങനെ പറഞ്ഞു കേട്ട് വാർത്ത പേപ്പർ ന്യൂസ് വാട്സപ്പിൽ.
ആ ആ വാട്സാപ്പിലൊക്കെ വരുന്നുണ്ടത്രേ.
ആ
മൂത്തമ്മ അവിടെ വന്നിരുന്ന്.
ഉം
മൂത്തമ്മ വന്നിട്ട് കരച്ചിലോണ്ട് സങ്കടം പറിച്ചോണ്ട് കാര്യം തന്നെ.
ആ ആ ആ ആ
എന്താ കാരണം വെച്ചാ മൂത്തമ്മ പാവാണ്. ഒരു ചെട്ടി കാ ഇതൊക്കെ തുടങ്ങിയിട്ട് അയലക്കൂട്ടം നാലുകൂട്ടൊക്കെ ഇല്ലേ, അയിലൊക്കെ തുടങ്ങിയിട്ട് മൂത്തുമ്മ സെഫിയാത്താനോട് ഒരു ആടിനെ അവിടെ വാങ്ങിയേക്കാൻ പറഞ്ഞ് അക്കരെ.
ആ ആ ആ ആ ആ ആ
ആ അങ്ങനെ ആടിനെ കിട്ടിക്കണ്.
അത് ശരി. ആ ആ
ആ അതുകൊണ്ടല്ലേ കരയണത്. അങ്ങനെ പാവട്ടാ മൂത്തുമ്മ അവിടെ നിന്ന് പറയണ്, മൂത്താപ്പ പോയിക്കണ് ഇതറിഞ്ഞിട്ടില്ല, മൂത്താപ്പ എന്താണ് ആടിനെ വാങ്ങാണ്ടി പോയതാണ്, ഇനി എന്തൊക്കെ ഉണ്ടായി തീരാവോ, പുലി പുലി ഇറങ്ങിക്കണ് ഇറങ്ങിക്കണ് അറിഞ്ഞ്.
ആ ആ ആ ആ ആ ആ
ആ ആ അപ്പൊ അതുകൊണ്ട് മൂത്തുമ്മ വന്ന് പറയണ് ഉമ്മാനോട്,
ആ ആ ആടിനെ, ആ ശരി, ആടിനെ വാങ്ങിയാൽ പുലി പിടിക്കൂച്ചിട്ടാ. ആ ആ ആ
മൂത്താപ്പ ആ മൂത്താപ്പ വാങ്ങാൻ പോയിണ്ടല്ലോ. ആ അപ്പൊ നീ അപ്പൊ ഉമ്മ ഒരാളാ എന്താണ് കുഞ്ഞ മൂത്തമ്മാടെ ഒരാളാ, എന്നാല് കാക്കാനെ കാക്കാനെ പറഞ്ഞേക്കാൻ പാടുണ്ടായിരുന്നില്ല, കാക്ക പാവം, കാക്കാനെ നിങ്ങക്ക് സ്നേഹം ഉണ്ടല്ലോ എന്നാ ഏ എന്നോട് പറയാ മുത്തുമാക്ക് കണ്ടില്ലേ കാക്കാനെ എന്ത് പറഞ്ഞാലും കാക്കാക്ക് കാക്കാനെ സ്നേഹമുണ്ട് മുത്തുമാക്ക് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ ആ കാക്കാനോട് മൂത്തമാക്ക് സ്നേഹമുണ്ട്.
ആ അത് കേട്ട പാട് മൂത്തുമാ അറിയാലോ എന്ത് വർത്താനം ഇജ്ജ് പറഞ്ഞു ഈ ഭാഗത്തു.
ആ എന്നിട്ടാണ്. ആ ആ ആ
ഞാൻ ചുറ്റി പിടിച്ച ആടിനെ ആ ആടിനെ പുലി പിടിക്കുച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, ഏ അല്ലാതെ മൂത്താപ്പാനെ പിടിച്ചിട്ടല്ല.
ആ ആ അത് ശരി. ആ
ആ അപ്പൊ ഇമ്മ ഒരാൾ എന്ത് വർത്താനം താത്ത നിങ്ങള് പറഞ്ഞത്?
ആ
കാക്ക കാക്ക കാക്കാക്ക് ഇപ്പൊ വയ്യാത്താണെങ്കിലും കാക്കല്ല പെരയത്തെ അടുക്കള പണിയും ആ പണി ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങൾ പറയാൻ പാടുണ്ടോന്ന്.
ആ ആ ആ ആ
അപ്പൊ മൂത്തുമാരാള ഹും അടുക്കള പണി പറഞ്ഞ ഇത് കേക്കൊന്നും വേണ്ട.
ആ ആ ആ ആ
ഏ ഇപ്പൊ സുഗൂറും കൂടിയിട്ട് ഒരു പണി എടുക്കാനും വയ്യ, ഇങ്ങനെ തിന്നിരിക്കുകയാണ്.
അത് ശരി. അപ്പൊ എങ്ങനെയെങ്കിലും പുലി പിടിച്ചോട്ടെ വെച്ചിട്ടാവൂല്ലേ?
ആ അതൊന്നല്ല, പുലി ആടിനെ പിടിക്കുവച്ചിട്ടാണ് മൂത്തമാക്ക്, അല്ലാണ്ട് മൂത്താപ്പാനെ പിടിക്കുവച്ചിട്ടൊന്നല്ലടാ.
ഏ ആ, ആ, ആടിനെ പിടിപ്പിച്ചിട്ടാ. ആ, അത് ശരി. ആ
എന്നിട്ട് മോനെ മൂത്തുമ്മ ആലോചിച്ചിട്ട് മൂത്തമ്മ തലയ്ക്ക് വീണ്.
ആ ആ
എന്നിട്ട് മൂത്തമ്മാനെ ഇമ്മ ഇന്നലെ കൊണ്ടാക്കി, ആ പെരേക്ക് കൊണ്ടാക്കി.
അങ്ങോട്ട് ഉണ്ടാക്കിയാ. ആ ആ
എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ മൂത്തമ്മ വിളിച്ചായിരുന്നു, മൂത്താപ്പ വന്നിക്കണ്, ആടിനൊക്കെ ഒരു കുഴപ്പമില്ല, ആടിനായിട്ട് വന്ന്.
ആ ആ ആ ആ എന്നിട്ട്
ആ അങ്ങനെ ഇന്നലെ രാത്രി കിടന്ന് ഉറങ്ങിയായിരുന്നു. ഏ ഞങ്ങള് ഞാനും ഉമ്മയും കൂടി.
ആ ആ ആ
അപ്പോണ്ട് വാ പട്ടോന്നൊരു ഒച്ച കേക്കണ്.
ആ
ഇമ്മാണ്ടി ചീറി കുഞ്ഞാപ്പോ പുലി ഇവിടെ എത്തിക്കണേന്ന്.
ആ
അപ്പൊ ഞാനോണ്ട് ചീറി നോക്കുമ്പോ എന്താ വെച്ചാണ്ടാ, ഞങ്ങളവിടുത്തെ പൂച്ചയില്ലേ, തത്ത പൂച്ച, അത് ചാടി തന്നെ എലീനെ പിടിക്കാൻ വേണ്ടിട്ട്.
ആ ആ ആ ആ അത് ശരി. പുലിയാണ് വിചാ- വിചാരിച്ചല്ലേ?
ആ ഞങ്ങളൊക്കെ ഞങ്ങളെ മനസ്സിലൊക്കെ ഈ പുലി വരുന്നല്ലേ.
ആ ചിന്ത വെച്ച് കിടന്നിട്ടാണത്.
ആ ചിന്തല്ലടാ, പേടിയാണല്ലേ, കുട്ടികളും മഞ്ചാരൊക്കെ ഉള്ളല്ലേ.
ആ ആ ആ രാത്രിയൊക്കെ കുഞ്ഞാപ്പ ഒറ്റ കിടക്കണ്ട.
ഞാൻ നടക്കൂല എന്തായാലും.
ആ ആ
പക്ഷേ ഈ പുലിനെ ആരെങ്കിലും പിടിച്ചിട്ടാ മതില്ലേ.
ആ ആ എന്നെ എന്നാ സമാധാനായി.
ആ പുലി ആവാതിരുന്നോട്ടെ, വേറെ എന്തെങ്കിലും ആയിക്കോട്ടല്ലേ.
ഫോട്ടോ കണ്ടിക്കണ് പുലിന്റെ വാട്സപ്പിൽ നാള്.
വാട്സപ്പില് അവര് പറഞ്ഞിക്കണാ.
ആ ആ അവര് പറഞ്ഞിക്കണ്.
ആ അതന്നെ അമ്മ പറഞ്ഞു, ഗൾഫിൽ നിന്ന് വാട്സപ്പിന്റെ ആൾക്കാർ പറഞ്ഞിക്കണെന്ന്.
ആ ആ
ആ ആ ഇപ്പൊ അതൊന്നല്ല, ആ ചെരുപ്പ് കാണാനില്ല.
ആ ചെരുപ്പ് എപ്പോഴാ പോയത്?
ചെരുപ്പ് ഇന്ന് നേരം വെക്കുമ്പോ കാണാനില്ലടാ.
ആ
ആ ആ കൊറേ നായ്ക്കളുണ്ടല്ലോ, ഓച്ചങ്ങളൊക്കെ തിന്നിട്ടുണ്ടാവൂലേ.
ഈ ആ ആ ചെരുപ്പ് മനുഷ്യന്മാര് കയ്യേൽക്കില്ല, എന്നിട്ട് നായ്ക്കള്.
ആ ആടെ കടിച്ച് തിന്നിട്ടുണ്ടോ, കൊണ്ടുപോയിട്ടുണ്ടാവൂന്ന്.
ആ, അത് അവിടെ തന്നെ ഉണ്ടാവും കുഞ്ഞപ്പ, അതൊന്നും ആരും കൊണ്ടുപോയില്ല.
ആ ഞാൻ ഇവിടൊക്കെ തെരഞ്ഞു നോക്കട്ടെ എന്നാ, ഞാൻ ഇവിടൊക്കെ തെരഞ്ഞു നോക്കട്ടെ.
ഏ അല്ല, ഇജ്ജിപ്പ എന്നിട്ട് എന്തിന് വേ- ഇതിനായിട്ട് നടക്കാണ്, ചെരുപ്പ് എടുക്കാനായിട്ട്?
ഉം എന്റെ അനക്ക് ഒറ്റ അടി തരൂട്ടാ.
ഏ
എന്റെ ഉമ്മാനെ ചെരുപ്പല്ലേ പൊയ്ക്കണത്. ആ അനക്ക് വിഷമം വിചാരിച്ചിട്ട് വിഷമമുണ്ട്.
ഏ
ആ അത് ഇനി നബിസാത്താടൊക്കെ ഇനി ചെന്നിട്ടുണ്ടെങ്കിലേ ഓ ഞാൻ ചോദിക്കുമ്പോ എന്താ പറയാ, ഇടക്കിടക്ക് നബിസാത്ത കാൽമുക്ക് പോത്ര ഉമ്മാന്റെ ആ ചെരുപ്പ്.
ആ ആ ആ ഏ ആ
എന്നിട്ട് എത്ര എന്റെ മോള് ചോദിച്ച ചെരുപ്പാണ് വിവാത്തോ, അനക്ക് ഞാൻ എങ്ങനെ തരാതിരിക്കാൻ വെച്ച് തന്നതാണ്.
ആ ആ
മോള് ഇന്നാളും ചോദിച്ച് ആ ഇജ്ജ് ഈ ചെരുപ്പ് ഇനി കളയണട്ടാ ഇന്നാള് പറഞ്ഞിക്കണ് ഉമ്മാനോട്.
ആ
ആ അപ്പൊ ഈ ചെരുപ്പ് കൂടി ഇല്ലാന്നെങ്കിൽ ഇമ്മാക്ക് ഇനി എന്താ ചെയ്യാ അല്ലേ?
അത് ശരി. ആ ആ നായി കടിച്ചോണ്ടേന്ന് പറഞ്ഞോ?
നായി കടിച്ചോണ്ട് കഴിഞ്ഞാൽ ഒരു വിശ്വസിക്കോ?
ഏ ആ അല്ല അല്ല കുഞ്ഞപ്പോ എന്തേലും തിന്നിക്കണ ഇജ്ജ്?
ആ എന്തായാലും നായി കടിച്ചതൊക്കെ ഇരിക്കട്ടെ, നായിനെ കിട്ടുമോ നോക്കട്ടെ.
ഏ ആ ഏ ആ എന്നാ എന്നാ പോയി.
തിന്നാ കൂട്ടെന്ന് പറഞ്ഞാ ഞാൻ നായി ഇവിടൊക്കെ നോക്കി വരാം, ഇവിടൊക്കെ നോക്കി വരാം. എന്നെ കണ്ടപ്പോഴേ ഞാൻ വണ്ടി വന്നതാണ്.
ആ
ഇജ്ജ് നോക്കി നോക്കി നടന്നോ.
ആ
ഇമ്മ പറഞ്ഞിരിക്കണ് ആ പുലിനെ അന്നത്തെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പുലിക്ക് ഒരു മാസത്തിനുള്ള കോളായിന്ന്.
ആ പറഞ്ഞാ.
ആ അന്ന അന്ന നല്ല തടിയും വണ്ണൊക്കെ ഇല്ലേ.
ആ ഞാൻ ആ, ഇനി അപ്പൊ കുറച്ച് സമയം പിടിക്കും, ഇന്നെ തിന്നാൻ കുറച്ച് സമയം പിടിക്കും.
ഏ അവൻ പിടിച്ചോട്ടെ, ഒരു മാസം തിന്നാനുണ്ടല്ലോ.
ആ ആ, ഞാൻ നോക്കണ്ട്, ഇജ്ജ് സൂക്ഷിച്ചോ.
ആ അപ്പൊ ചക്ക സൂക്ഷിച്ചൊക്കെ കൊണ്ട് നടന്നോ. ആ ആ ഞാനും സൂക്ഷിച്ചോണ്ട്.
എന്നാ കുഞ്ഞ എന്നാ കുഞ്ഞാപ്പ നോക്കി പോയിക്കോ, അവിടെ നോക്കണ്ട.